ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പതി പന്ത്രണ്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിന് ഈ അൾത്താരയിൽ ഒരു സാക്ഷ്യം ഞാൻ പറഞ്ഞതാണ്. രണ്ടാമതും ഒരു സാക്ഷ്യം പറയാൻ എനിക്ക് അനുഗ്രഹം തന്ന ഈശോയ്ക്കും അമ്മ മാതാവിനും ആയിരം നന്ദി പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തി രണ്ട് നവംബർ മാസത്തിൽ ഞാൻ വീണ്ടും ഉടമ്പടിയിലെ നിയോഗങ്ങൾ എഴുതി അമ്മ മാതാവിന് സമർപ്പിച്ചു. അപ്പോൾ ഞാനൊരു കിണർ കുത്തുന്നതിന് വേണ്ടി ആണ് വെച്ചിരുന്നത്. കിണർ കുത്താൻ വേണ്ടി ഞാൻ സ്ഥാനമെല്ലാം കണ്ട് ഒരാൾ പറഞ്ഞു പത്ത് കോലിന് വെള്ളം കിട്ടും, ഒരാൾ ഒരു സ്ഥാനക്കാരൻ പറഞ്ഞു ഒമ്പത് കോലിന് കിട്ടുമെന്ന്. അങ്ങനെ കിണർ കുത്താൻ ആരംഭിച്ച് ദിവസം വന്നപ്പോൾ അടുത്തുള്ളവരെല്ലാം എന്നോട് പറയാൻ തുടങ്ങി, നിങ്ങളെന്തിനാണ് ഇവിടെ കിണർ കുഴിക്കാൻ പോകുന്നത്, ഇവിടെ ഒരു കുഴൽക്കിണർ അടിച്ചാൽ പോരായിരുന്നോ, ഇവിടെ ചെരിഞ്ഞു കിടക്കുന്ന പാറയാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എനിക്കാകെ ഭയമായി. ഞാൻ പറഞ്ഞു, പാറയാണെങ്കിൽ ഞാൻ അപ്പുറത്ത് പോയിട്ട് കൂടമെടുത്തു കൊണ്ട് തരാം എന്ന് പറഞ്ഞ് പരിശുദ്ധ അമ്മയുടെ ഉപ്പ് വിതറി. അതിനുശേഷം പണിക്കാർ വന്ന് കിണർ കുത്താരംഭിച്ചു. അതിനുശേഷം എല്ലാ ദിവസവും പണിയാൻ ആൾ വരുന്നതിന് മുമ്പ് ഞാൻ ഉപ്പ് വിതറി പ്രാർത്ഥിക്കും. അതിനുശേഷം അവർക്ക് വെള്ളം വെക്കാൻ പോകും. വെള്ളം വെക്കുന്നതിന് മുമ്പ് ഇവർക്കെല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. ദൈവത്തിൻ്റെ സഹായത്താൽ ഏഴ് കോല് താന്നതിന് ശേഷം അവർ കാപ്പി കുടിക്കാനിരിക്കുമ്പോൾ വെള്ളത്തിൻ്റെ ഒരു അംശം പോലും ആ കിണറ്റിലില്ലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് ഇരുപ എട്ടാം തീയതി ജോസഫ് അച്ഛൻ അൽത്താരയിൽ ധ്യാനം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഞാനിവർക്ക് വെള്ളം കൊടുത്തതിന് ശേഷം ഞാനിവിടെ എഴുതിയിട്ടു, പരിശുദ്ധ അമ്മയും മാതാവേ, കിണർ കുത്തുന്ന ആൾക്ക് ആർക്കും ഒരു അപകടവും സംഭവിക്കരുതേ. രണ്ടാമത്തെ നിയോഗം ഞാൻ എഴുതിയിട്ടു, പരിശുദ്ധ അമ്മയെ എത്രയും പെട്ടെന്ന് വെള്ളം തന്ന് സഹായിക്കണം. ഒരു പത്ത് മിനിറ്റ് ആകുന്നതിന് മുമ്പ് കിണർ കുത്തുന്ന കൊച്ച് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ചേച്ചി വെള്ളം കിട്ടിയിരിക്കുന്നു. അപ്പം നോക്കുമ്പോൾ അവർ പണി ആരംഭിച്ചു. ധാരാളം വെള്ളം കിട്ടി. രണ്ട് മണിക്കൂറിന് ശേഷം ഇഷ്ടം പോലെ വെള്ളം വന്നുകൊണ്ടിരുന്നു. പരിശുദ്ധ അമ്മയ്ക്ക് അക്കൂട്ടത്തിൽ അക്രൈസ്തവരായവരും ഉണ്ടായിരുന്നു. അവർക്കെല്ലാം ഭയങ്കര വിശ്വാസമായി. അടുത്ത പടി ഇതിനകത്ത് പാറയുണ്ടെന്നുള്ള വിശ്വാസമാണ്. അങ്ങനെ പണി തുടർന്നു. പിറ്റേ ദിവസം വരുമ്പോൾ കിണറ്റിലെ വെള്ളം അവർ മോട്ടർ കൊണ്ടുവന്നു പറ്റിച്ചുകൊണ്ടാണ് തലേ ദിവസം പിന്നെ പണിതത്. പിറ്റേ ദിവസം പണി ആരംഭിച്ചപ്പോൾ വെള്ളം താന്നു പോയിരിക്കുന്നു.
പരിശുദ്ധ അമ്മയെ ഞാൻ ഒപ്പിട്ട് പ്രാർത്ഥിച്ചു. വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം വെള്ളം ഒന്നിനൊന്നിന് കൂടി വന്നുകൊണ്ടേയിരുന്നു. ഒരു അല്പം പോലും വെള്ളം ഇതുവരെയും കുറഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ പിന്നത്തെ നിയോഗം, ഞാൻ എൻ്റെ മകനൊരു ജോലി വേണമെന്ന് ആഗ്രഹിച്ചിരുന്നു. ചെറിയ ശമ്പളത്തോടെയുള്ള ജോലിയായിരുന്നു. ഞാൻ പരിശുദ്ധ അമ്മയ്ക്ക് വിട്ടുകൊടുത്തു. പരിശുദ്ധ അമ്മയുടെ സഹായത്താൽ മോന് അത്യാവശ്യം ശമ്പളമുള്ള ഒരു ജോലി കുവൈറ്റിൽ തന്ന് അനുഗ്രഹിച്ചു. പിന്നെ ഞാൻ ചെറുതും വലുതുമായ കാര്യങ്ങൾ ഒത്തിരി പറയാനുണ്ട്, സമയം കുറവുകൊണ്ട് കുറച്ചേ പറയുന്നുള്ളൂ. പിന്നെ ഞാൻ പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ചു. ഞാനൊരു മലയുടെ മുകളിലാണ് താമസിച്ചു കൊണ്ടിരിക്കുന്നത്, അയൽവാസികളൊന്നുമില്ല. അപ്പോൾ ഞാനും രണ്ട് മക്കളും മാത്രമേ ഉള്ളൂ. പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ചു. അപ്പോൾ അവിടെ ഒരു വഴിത്തടസ്സമുണ്ടായിരുന്നു. അപ്പോൾ അത് വിൽപ്പന നടക്കുമെന്നൊന്നും ഞാൻ വിചാരിച്ചില്ല. വെറുതെ വിശ്വാസ പ്രമാണം ചൊല്ലി കുറച്ച് ആനാമ്പള്ളം എടുത്ത് മാതാവിൻ്റെ ഉപ്പും ഇട്ട് പ്രാർത്ഥിച്ചു. നടക്കുമെങ്കിൽ നടക്കട്ടെ, അല്ലെങ്കിൽ സാരമില്ല എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് ഏതാണ്ട് ഒരാഴ്ചയ്ക്കുള്ളിൽ ആ സ്ഥലം വിൽപ്പന നടന്നു. അതുപോലെ തന്നെ ഞാൻ കാരുണ്യ പ്രവൃത്തി ചെയ്യുന്നത്, പത്രം പത്രം കൊണ്ടുപോകുന്നത് വിശ്വാസ പ്രമാണം ചൊല്ലി, പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുന്നത് പത്രം കൊണ്ടുപോയി വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ വീടുകളിലും കടകളിലുമൊക്കെ കയറി കൊടുക്കും. എല്ലാവരുമൊക്കെ മേടിക്കാത്തവരുമുണ്ട്, എന്നാലും സങ്കടമൊന്നും തോന്നിയിട്ടില്ല. പിന്നെ പ്രേക്ഷിത കാരുണ്യപ്രവൃത്തി അഗതി മന്ദിരത്തിൽ സാധിക്കുന്ന ദിവസങ്ങളിൽ പോയി ചെയ്യാറുണ്ട്. പിന്നെ എന്നെക്കൊണ്ട് പറ്റുന്ന സാമ്പത്തിക സഹായം ചെറുതായിട്ടെങ്കിലും പറ്റുന്ന പോലെ ചെയ്യാറുണ്ട്. പിന്നെ ഇത്രയൊക്കെ തന്ന ഈശോയ്ക്കും അമ്മ മാതാവിനും ഒത്തിരി നന്ദി പറയുന്നു. ഇനിയും പ്രാർത്ഥനയിൽ എല്ലാവരും ഓർക്കണമെന്ന് പ്രാർത്ഥിക്കുകയാണ്.
വിശ്വസിച്ചാൽ നീ ദൈവമഹത്വം ദർശിക്കും. ഈ അമ്മയുടെ ആത്മീയ വളർച്ചയിൽ അമ്മയെ സ്വാധീനിച്ച വചനമായി ഈ സാക്ഷ്യ പത്രത്തിൽ അമ്മ എഴുതിയിരിക്കുന്ന തിരുവചനമാണിത്. നാം അമ്മയെ ശ്രവിക്കുമ്പോൾ എത്ര ആഴത്തിലാണ് അമ്മയുടെ വിശ്വാസമെന്ന് മനസ്സിലാകുന്നു. പരിശുദ്ധ അമ്മ മാതാവിൻ്റെ തിരുനടയിലെത്തി ഉടമ്പടി പ്രാർത്ഥന ഉടമ്പടി എടുത്തതിന് ശേഷം ഏറ്റവും ക്ലേശകരമായ ജീവിതത്തിൻ്റെ ഒരവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ എത്ര അത്ഭുതകരമായി അമ്മ മാതാവ് തടസ്സങ്ങൾ നീക്കിക്കൊടുക്കുന്നത് സാക്ഷ്യപ്പെടുത്തുകയാണ്. ആദ്യത്തത് കിണർ കുത്തുന്ന സമയത്ത്, അത് മലമ്പ്രദേശത്ത് താമസിക്കുന്ന ഓരോരുത്തർക്കും അറിയാമത് എത്ര ശ്രമകരമാണ് ഒരു കിണർ കുത്തിപ്പോവുക, വെള്ളമില്ലാത്ത അവസ്ഥ അതിലുമേറെ ബുദ്ധിമുട്ട് ഉണ്ടാക്കുകയും ചെയ്യും. അമ്മയുടെ പ്രാർത്ഥന ഉടമ്പടി വസ്തുവായ ഉപ്പ് തെളിച്ചുകൊണ്ട് അവിടെ ഒത്തിരി പേരുടെ വാക്കുകൾ ചെവിയിലെത്തുമ്പോഴും അതെല്ലാം തള്ളി മാറ്റിക്കൊണ്ട് എൻ്റെ അമ്മയിലൂടെ എനിക്ക് ഏറ്റവും കൃപയുള്ള അനുഗ്രഹം, തെളിനീരുള്ള വെള്ളം ഈ കിണറിലൂടെ ലഭിക്കുമെന്ന പ്രത്യാശയിൽ അമ്മ പ്രാർത്ഥിക്കുന്നത്. പ്രാർത്ഥന അനുഗ്രഹമായി അമ്മ മാതാവ് കിണർ കുത്തിച്ചെല്ലുമ്പോൾ വെള്ളം കൊടുക്കുന്നത്. എങ്കിലും അതിൽ വരുന്നൊരു തടസ്സത്തെ കൂടി ഇടയ്ക്ക് സൂചിപ്പിക്കുന്നുണ്ട്. അന്ന് രാത്രിയാകുമ്പോൾ വെള്ളം പറ്റിപ്പോകുന്നു. അടുത്ത ദിനം കൂടുതൽ ആദിയോടുകൂടി ആ കിണറിൻ്റെ ഇടത്തേക്ക് ചെല്ലുകയും കൂടുതൽ ശക്തമായിട്ട് നിരാശപ്പെടാതെ, പരാതി പറയാതെ, മറ്റാരെയും പഴിക്കാതെ പൂർണ്ണമായ സമർപ്പണത്തോടുകൂടി അമ്മ മാതാവിൽ ആശ്രയം വെച്ചുകൊണ്ട് ഉപ്പ് തെളിച്ച് അമ്മ പ്രാർത്ഥി അമ്മ പ്രാർത്ഥിക്കുകയും അതുവഴി ഇന്ന് വരെ പറ്റാത്ത നീരുറവ ആ കുടുംബത്തിന് ലഭിക്കുന്നതിനെക്കുറിച്ച് സാക്ഷ്യപ്പെടുത്തുന്നു. അതോടൊപ്പം തന്നെ അമ്മയ്ക്ക് ലഭിച്ച മറ്റൊരു സഹായം, അത് മലമുകളിൽ താമസിക്കുന്ന വീട് വഴി അവിടെ അയൽവക്കക്കാരില്ലാത്ത അവസ്ഥകൾ, എന്ത് ചെയ്യും, എങ്ങനെ സ്വസ്ഥമായൊരിടത്തേക്ക് മാറി താമസിക്കുമെന്ന വലിയ ആശങ്ക അമ്മ മാതാവ് എത്ര കരുണയോടുകൂടി കുടുംബത്തിൻ്റെ കണ്ണീരുള്ള നിയോഗത്തെ കാണുകയും ആ സ്ഥലം വിറ്റുപോകുവാൻ സഹായിച്ചുകൊണ്ട് അമ്മ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന നിയോഗങ്ങൾക്ക് കൃപ കൊടുക്കുന്നവളാണ് അമ്മയെന്ന് കുടുംബത്തിന് സാക്ഷ്യപ്പെടുത്തിയത് അമ്മ സഹോദരി ഇവിടെ എല്ലാവർക്കും വേണ്ടി പങ്കുവയ്ക്കുകയായിരുന്നു. അതോടൊപ്പം മകനുള്ള ജോലിയെക്കുറിച്ചും ഈ സഹോദരി ഇവിടെ പങ്കുവയ്ക്കുന്നുണ്ടായിരുന്നു. പ്രിയമുള്ളവരെ, അച്ഛൻ്റെ ധ്യാനത്തിൽ പങ്കെടുക്കുമ്പോൾ വെച്ച നിയോഗങ്ങളാണ് ഈ കിണറിലുള്ള വെള്ളം കുറയാതെ കിട്ടുക, മകൻ്റെ ജോലിക്ക് വേണ്ടിയുള്ള കാര്യം, അതോടൊപ്പം തന്നെ വഴിതടസ്സം നീങ്ങി സ്ഥലം വിറ്റുപോകുവാൻ വേണ്ടിയുള്ള പ്രാർത്ഥന. ധ്യാനം നടക്കുമ്പോൾ അതെത്രത്തോളം അച്ഛൻ്റെ വാക്കുകളിലൂടെ ദൈവാത്മാവ് പ്രവർത്തിക്കുന്നത്, പരിശുദ്ധമ്മയുടെ സവിശേഷമായ സംരക്ഷണം ലഭിക്കുന്നത് അത് സഹോദരി സാക്ഷ്യപ്പെടുത്തുകയാണ്. ഉടമ്പടിയിൽ നാം നമ്മുടെ ഉടമ്പടിയുടെ നിയോഗങ്ങൾ നന്നായി നിർവഹിക്കുമ്പോൾ, വിശ്വസ്തയോടുകൂടി ജീവിക്കുമ്പോൾ അസാധ്യമെന്ന് കരുതുന്നവ, ക്ലേശകരമെന്ന് നാം തിരിച്ചറിയുന്നവ നമുക്ക് വേണ്ടി കാനായിലെ വിവാഹ വിരുന്നിനെ സമൃദ്ധി കൊണ്ട് അനുഗ്രഹിച്ച ഈശോയുടെ ഇടപെടൽ പോലെ നമ്മുടെ ജീവിതങ്ങളെയും സമൃദ്ധിയിലേക്കും സമാധാനത്തിലേക്കും അമ്മ മാതാവ് നയിക്കുന്നുവെന്ന് ഈ മകൾ സാക്ഷ്യപ്പെടുത്തുകയാണ്. ദൈവത്തിന് ദൈവനാമത്തിന് മഹത്വപ്പെടുത്തിക്കൊണ്ട് കരഘോഷത്തോടുകൂടി ഈ നല്ല സാക്ഷ്യത്തിന് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.